Hello, welcome back to Glamour gallery. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നൊരു കപ്പയും ബീഫും റെസിപ്പിയാണ്. ഇതിൽ ബീഫ് കറി വെക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയി കാണിക്കുന്നുണ്ട്. കപ്പയും ബീഫും കൂടി ഒരുമിച്ച് വെക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുക്കറിലാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 3 സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് വലിയ സവാളയാണെങ്കിൽ ഒരു 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ 3 സവാള ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി മിക്സിയിൽ ചതച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മിക്സിയിൽ ചതക്കണമെന്നുള്ളൊരു ആവശ്യമില്ല, നിങ്ങൾക്ക് അരിഞ്ഞും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കധികം മസാല ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. 1-ഓ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കപ്പയിലേക്കും ഇതിൻ്റെ ഗ്രേവി വേണം എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂണ് ഗരം മസാല കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഉപ്പ് ഇട്ടതിന് ശേഷം, പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കൈ കൊണ്ട് തിരുമ്മി മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ ബീഫിന് ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ആ ഉള്ളിയൊക്കെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഞാൻ ആ സ്റ്റെപ്പ് ഓർമ്മയില്ലാതെ ഒന്ന് സ്കിപ്പായി പോയി. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ചെറിയൊരു കപ്പിന് 1 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഗ്രേവി വേണം. കപ്പ കൂടി ഇതിൽ മിക്സ് ചെയ്ത് ചെയ്യണോണ്ട് നമുക്ക് കുറച്ചുകൂടി ഗ്രേവി വേണം. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ സ്പൂണ് പ്രിഫർ ചെയ്യില്ല, കാരണം ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഞെരടി മിക്സ് ചെയ്യുമ്പോഴാണ്. ഇനി നമുക്കിതൊരു 6-7 വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ബീഫ് നല്ലപോലെ വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 8 വിസിൽ വരെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കുക. അത്യാവശ്യം വേവിച്ചെടുക്കുക. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് കപ്പ വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പ അത്യാവശ്യം വലിയ പീസായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
കപ്പ കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു വിസിൽ കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ അടുപ്പിലാണ് വെക്കുന്നത്. ഇപ്പോൾ ഒരു 7 വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കൊരു മൺചട്ടി വെച്ചിട്ട് ഒന്ന് ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു 10 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു 10-15 കൊടുത്ത്.
ഈ ചെറിയ ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ ബീഫിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഈ സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫോളോ ചെയ്യുക. സാധാ ഒരു ബീഫ് കറി വെക്കുമ്പോഴും നിങ്ങൾ ഈ സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്താൽ മതി. കറിവേപ്പില കൂടി ഇട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. അതുപോലെ നന്നായി മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഷെയ്ഡ് മാറുമ്പോഴേക്കും നമുക്കതൊന്ന് ഇതിലേക്ക് ആവശ്യമുള്ള ചെറിയൊരു മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ നിറം ഒന്ന് മാറിയിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലാസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ മതി. നമ്മൾ ഓൾറെഡി ബീഫിൽ മസാല ചേർത്തുകൊണ്ട് വളരെ കുറഞ്ഞ അളവിലാണ് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കേണ്ടത്. ബീഫിലേക്ക് ചേർത്ത പോലെ മസാലാസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ മതി. ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനായിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മാത്രം മതി. അതുപോലെ ലേശം മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഒരു ലേശം ഗരം മസാല, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. എപ്പോഴും ഗരം മസാല ചേർക്കുമ്പോൾ വീട്ടിൽ പൊടിച്ചത് തന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനാണ് ടേസ്റ്റ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാലയേക്കാൾ ടേസ്റ്റ് നമുക്ക് നമ്മൾ തന്നെ പൊടിച്ചെടുക്കുമ്പോഴാണ് കിട്ടുന്നത്. അതിന് നല്ലൊരു ഫ്ലേവറാണ്. ഇത് എണ്ണയിലൊന്ന് ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ചെറിയ സ്ലോയിൽ വെച്ചിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. മസാല കരിഞ്ഞു പോവാതെ നോക്കണം. ഇതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ കുക്കറിൽ ബീഫ് വെക്കുന്ന സമയത്ത് അതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്യുക. കാരണം ഇത് ബീഫ് വളരെയധികം ടേസ്റ്റി ആവും കാരണമാകും. കാരണം ചെറിയുള്ളിയൊക്കെ ചേർക്കൊണ്ട് നല്ലൊരു ഫ്ലേവർ ബീഫിന് ലഭിക്കും. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം.
ബീഫ് ഓൾറെഡി വെന്തതാണല്ലോ. നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന ഉള്ളിയും ഒക്കെ ബീഫിലോട്ട് ഒന്ന് മിക്സ് ആയിട്ട് ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ ഫ്ലേവേഴ്സും ഒന്ന് ഈ ബീഫിലേക്കൊക്കെ ഇറങ്ങി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ 10 മിനിറ്റ് ഒന്ന് ബീഫ് അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ മസാലയിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി കഴിഞ്ഞ് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജായി. ഇനി നമുക്ക് ആവശ്യത്തിന് മല്ലിച്ചപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുന്നത് ഇതിൻ്റെ ഫ്ലേവർ ഒന്നുകൂടി നല്ലതാക്കാൻ ഉപകാരപ്പെടും. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ മല്ലിയില കൂടി ആഡ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ മനസ്സിലാവും. കപ്പയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഈ റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇതുപോലെ ഗ്രേവി വേണ്ട ബീഫ് കറിക്ക് ഈ റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. കപ്പ നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം കപ്പ നല്ലപോലെ വേവിച്ചെടുക്കുക. വലിയ കഷ്ണങ്ങളാക്കി കപ്പ വേവിച്ചാലും ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണ ഒരു പരുവായിരിക്കണം. അപ്പോൾ കൈകൊണ്ട് ഉടച്ചാൽ ഇപ്പോൾ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേവിക്കൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി അത് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സവാള, ചെറുതാക്കി അരിഞ്ഞ സവാളയാണ് ഇതിലേക്ക്, ഒരു കൈപ്പിടി സവാളയാണ് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. നല്ലപോലെ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്കാണ് നമ്മൾ ബീഫും കപ്പയും ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതായത് കപ്പയുടെ കൂടെ ബീഫ് കറി ഒഴിച്ച് നിങ്ങൾക്ക് കഴിക്കാം. അതല്ല തട്ടുകട സ്റ്റൈലിൽ വേണമെങ്കിൽ ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ മതി. ഇതിലേക്ക് നമ്മൾ ബീഫും കപ്പയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓയിൽ ഇത്ര വേണ്ടെങ്കിൽ കുറച്ച് ഒരു ടീസ്പൂൺ ഓയിലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. തട്ടുകട സ്റ്റൈൽ ബീഫും കപ്പയും നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ ചെയ്തോളൂ. അതുപോലെ ബോട്ടിയും കപ്പയും ഉണ്ടാക്കുമ്പോഴും ഇതേ സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്താൽ മതി. നമ്മൾ ബീഫ് ഉണ്ടാക്കണ അതേപോലെ തന്നെ ബീഫിന് പകരം ബോട്ടി ആഡ് ചെയ്ത് ബോട്ടി നല്ല ക്ലീൻ ചെയ്ത് ചൂടുവെള്ളത്തിൽ അത് കഴുകി വൃത്തിയാക്കി തിളപ്പിച്ചതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇതുപോലെ ബീഫ് ചെയ്ത പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ബാക്കിയുള്ള എല്ലാ സ്റ്റെപ്സും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ബീഫ് നല്ല തട്ടുകട സ്റ്റൈലിലുള്ള ബോട്ടിയും കപ്പയും നിങ്ങൾക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ബീഫ് കറി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ബീഫിൻ്റെ ഒരു ഗ്രേവി കാണുമ്പോൾ മനസ്സിലാവും. ഇതേ തിക്നെസ്സിൽ വേണം നിങ്ങൾ ബീഫിൻ്റെ ഗ്രേവി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ കപ്പ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കപ്പയിലേക്കൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി ഇതിൻ്റെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറായിട്ട് മാറുന്നതാണ്. തട്ടുകട സ്റ്റൈൽ നിങ്ങളൊക്കെ തട്ടുകടയിൽ നിന്ന് കഴിച്ച അതേ ടേസ്റ്റിൽ നിങ്ങൾക്ക് ഈ കപ്പ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ കയ്യിൽ കൊണ്ട് ഒന്ന് കുത്തി ഉടച്ച് നമുക്ക് ബീഫും കപ്പയും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിൻ്റെ ഗ്രേവിയൊക്കെ ഇപ്പോൾ കപ്പയിലേക്ക് കൂടി ആഡായിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ഇപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് ഫൈനൽ സ്റ്റേജായിട്ട് സവാള അരിഞ്ഞതും അതുപോലെ ചെറുതാക്കി അരിഞ്ഞ സവാളയും പിന്നെ മല്ലിയിലയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു നല്ല ടേസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. 1 കിലോ ബീഫിലേക്ക് ഈ കപ്പ മുഴുവനായിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ടേസ്റ്റ് ഇങ്ങനെ കുറച്ച് ബീഫിലേക്ക് ആവശ്യത്തിന് മാത്രം കപ്പയെടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചൂടാക്കി ഇതുപോലെ ഉപയോഗിക്കാം. ഇതിലേക്ക് ലാസ്റ്റ് സ്റ്റേജായിട്ട് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം നിങ്ങൾക്ക് മല്ലിയിലയും ഈ ഇതുപോലെ സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്താൽ മതി. സവാളയും മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഓൾറെഡി ബീഫ് ഈ മസാലയിൽ 2 മിനിറ്റോളം വേവിച്ചതാണ്. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം സവാള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് ബോട്ടിയും കപ്പയും ചെയ്യുമ്പോഴും ഇതേ റെസിപ്പി തന്നെ ഫോളോ ചെയ്താൽ മതി. ഇതുപോലെ തന്നെയാണ് അതും ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഈ റെസിപ്പി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയും കൊണ്ട്, കുക്കിംഗ് വീഡിയോയും കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ ഏത് വീഡിയോ ആണ്, ഏത് കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.